ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് റസ്മിൻ പുതിയ വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. അവിടെ ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷമുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് റസ്മിൻ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. റസ്മിൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പം എല്ലാവരും ഇറങ്ങിയ ശേഷം നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അവിടെ വെച്ചുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം അവിടെ വെച്ച് തീർന്നു എന്നാണ് നിക്രമായി എന്ന് നിങ്ങൾ വിളിക്കുന്ന റസ്മിൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ട് റസ്മി ജാസ്മിനും നമ്മുടെ ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, വേറെ ഇതൊന്നുമല്ല എന്നും റസ്മി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ആരുമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും നല്ല ഫ്രണ്ട്സാണ്, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവിടെ വെച്ച് അവസാനിപ്പിച്ച് ഞങ്ങൾ ഗെയിം വിട്ടു അതിന്റേതായ ഞങ്ങളുടേതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് റസ്മിൻ പറയുന്നുണ്ട്. പിന്നെ റസ്മി പറയുന്നുണ്ട് അവിടെ വെച്ചുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കൂടുതലും അതിനെ ബാധിക്കുന്നുണ്ട്, അപ്പം അതേക്കുറിച്ച് കൂടുതലും നമുക്ക് അവിടെ വെച്ചുണ്ടായിരുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നത്. പിന്നെ ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചാൽ എനിക്കും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ അവിടെ ഇവർ ചെയ്തത് ശരിയല്ലല്ലോ എന്നൊക്കെ. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം അവർ കൂടുതൽ നല്ല ഫ്രണ്ട്സാണ്, വേറെ ഒന്നുമല്ല എന്നും റസ്മിൻ ഭായ് പറയുന്നുണ്ട്. ഇതാണ് അവർ പറയുന്നത്, കൂടുതൽ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.